തൃശൂരിൽ ബിജെപി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് shekinah news ബിജെപിയിൽ നിന്ന് അച്ചാരം പറ്റിയോ? shekinah ബിജെപിയുടെ ബി ചാനലോ? സുരേഷ് ഗോപിയുടെ വിജയത്തെ അംഗീകരിക്കാൻ മനസ്സ് സമ്മതിക്കാത്ത തൃശൂരിലും തൃശൂരിന് പുറത്തുമുള്ള ഒരു കൂട്ടം ക്രൈസ്തവരുടെ ചില പരിഹാസ ചോദ്യങ്ങളാണിത്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇത്തരം ചോദ്യങ്ങൾക്ക് തെല്ലും കുറവ് വരുന്നില്ല എന്നതിനാൽ shekinah ന്യൂസിന് ഇത്തരം ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടത് അനിവാര്യതയായി വന്നിരിക്കുകയാണ്. സഭയും സമുദായത്തെയും സ്നേഹിക്കുന്നവരും എന്നാൽ തലമുറകളായി കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തോട് ചേർന്ന് നിന്നവരുമായ വ്യക്തികളും മേൽപ്പറഞ്ഞ ആരോപണങ്ങൾ തള്ളിക്കളയുമ്പോൾ തന്നെ എന്തുകൊണ്ട് തൃശൂരിൽ shekinah news സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് വാർത്തകൾക്ക് അനാവശ്യ ഹൈപ്പ് നൽകി ക്രൈസ്തവ മനസാക്ഷിയെ ബിജെപിക്ക് അനുകൂലമാക്കി എന്ന ചോദ്യം അവരും ഉയർത്തുന്നുണ്ട്. ഈ ചോദ്യം ഇപ്പോഴും അന്തരീക്ഷത്തിൽ അവശേഷിക്കുന്നതിനാൽ അതിനുള്ള ഉത്തരമാണ് ഇനി പറയുന്നത്. കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിന്റെ നിലനിൽപ്പ് അത്യന്തം അപകടകരമായ അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന നാളുകളിലാണ് shekinah news പിറവിയെടുക്കുന്നത്. ക്രൈസ്തവ സമുദായവും സഭയും പൊതുമധ്യത്തിൽ അങ്ങേയറ്റം അപമാനിക്കപ്പെട്ടുകൊണ്ടിരുന്ന നാളുകളിൽ സഭയ്ക്കും സമുദായത്തിനും കവചവും പരിചയമായാണ് shekinah മാധ്യമ ലോകത്ത് രംഗപ്രവേശനം ചെയ്തത്. അന്നും ഇന്നും ഷെക്കൈനയ്ക്ക് ഒരു ലക്ഷ്യമേയുള്ളൂ: സത്യത്തിന് സാക്ഷ്യം നൽകി കേരളത്തിലെ പൊതുസമൂഹത്തിന്റെയും സമുദായത്തിന്റെയും നന്മയ്ക്ക് വേണ്ടി സ്വരമുയർത്തുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അതിനപ്പുറത്തേക്ക് മറ്റൊരു ലക്ഷ്യവും ഷെക്കെയ്ന ന്യൂസിനില്ല. shekinah ന്യൂസിന് ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടോ വ്യക്തികളോടോ പ്രത്യേക താല്പര്യമോ വിരോധമോ ഇല്ല. ക്രൈസ്തവ വിശ്വാസത്തിനും ക്രൈസ്തവ സമുദായത്തിന്റെ താല്പര്യങ്ങൾക്കും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണോ വ്യക്തിയാണോ പരിഗണനയും പ്രാധാന്യവും നൽകുന്നത് അവരെ പിന്തുണയ്ക്കുന്നതിൽ shekinah മടി കാണിക്കാറില്ല. എന്നാൽ സാഹചര്യങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ താല്പര്യങ്ങളും മാറുന്നതനുസരിച്ച് അവരോടുള്ള നിലപാടുകളും മാറിക്കൊണ്ടേയിരിക്കും. 2024 Lok Sabha ഇലക്ഷനിലെ നിലപാടുകൾ ഈ യാഥാർത്ഥ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വിലയിരുത്തേണ്ടത്. തൃശൂരിൽ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കാൻ ഒരു വിഭാഗം ക്രൈസ്തവർ എന്തുകൊണ്ട് തയ്യാറായി എന്ന ചോദ്യത്തിന് ഉത്തരം കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴും യാഥാർത്ഥ്യങ്ങൾ മറച്ചുവെച്ച് അസത്യ പ്രചരണങ്ങളുമായി ഇറങ്ങിയിരിക്കുന്നവരും സമൂഹത്തിലെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെ തീർത്തും നിഷ്കളങ്കമായി ചിന്തിക്കുന്ന ചില വൈദികർ പോലും ഷെക്കെയ്ന ന്യൂസിനെയാണ് അതിൽ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിലെ, പ്രത്യേകിച്ച് തൃശ്ശൂരിലെ ക്രൈസ്തവരാണ് മാറി ചിന്തിച്ചത് എന്ന് ഇവർ മനസ്സിലാക്കണം. തൃശ്ശൂരിൽ മത്സരിച്ച മൂന്ന് പ്രധാന സ്ഥാനാർത്ഥികളും പൊതുവെ മികച്ചവർ ആയിരുന്നെങ്കിലും ക്രൈസ്തവ വിശ്വാസത്തോടും ക്രൈസ്തവ സമുദായത്തിന്റെ താല്പര്യങ്ങളോടും കൂടുതൽ ചേർന്ന് നിന്നത് സുരേഷ് ഗോപിയായിരുന്നു.
ഭൂരിപക്ഷം ക്രൈസ്തവ രാഷ്ട്രീയ നേതാക്കൾ പോലും തന്റെ ക്രൈസ്തവ വിശ്വാസം പരസ്യമായി പ്രകടിപ്പിക്കുവാൻ മടി കാണിക്കുമ്പോൾ ക്രിസ്തുവിലും പരിശുദ്ധ മറിയത്തിലുമുള്ള തന്റെ വിശ്വാസം പരസ്യമായി ഏറ്റുപറയാൻ സുരേഷ് ഗോപിക്ക് യാതൊരു മടിയുമില്ലായിരുന്നു. തൃശ്ശൂരിലെ ലൂർദ് മാതാവിന് കിരീടം സമർപ്പിച്ചതിന്റെ പേരിലും തൃശ്ശൂരിലെ ക്രൈസ്തവ പള്ളികൾ സന്ദർശിച്ച് പ്രാർത്ഥിച്ചതിന്റെ പേരിലും എതിരാളികളിൽ നിന്ന് കടുത്ത വിമർശനങ്ങളും ട്രോളുകളും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടും എല്ലാറ്റിൻ്റെയും അവസാനത്തിൽ മിന്നും ജയം അദ്ദേഹത്തെ തേടി വന്നപ്പോഴും ആ വിജയത്തിന് അദ്ദേഹം ഏറ്റവും പ്രാധാന്യത്തോടെ നന്ദി പറഞ്ഞത് ലൂർദ് മാതാവിനോടായിരുന്നു. നാർക്കോട്ടിക് ജിഹാദ് എന്ന പദപ്രയോഗം നടത്തിയതിന്റെ പേരിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ വധഭീഷണിയുമായി പാലാ ബിഷപ്പ് ഹൗസിലേക്ക് മാർച്ച് നടത്തിയപ്പോൾ അവിടെ ഓടിയെത്തി പാലാ ബിഷപ്പിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ സുരേഷ് ഗോപി മുന്നിൽ തന്നെയുണ്ടായിരുന്നു. പാലാ പിതാവിന്റെ പ്രവചനം യാഥാർത്ഥ്യമാവുകയും പ്രണയക്കെണികളും ലഹരിക്കെണികളും ക്രൈസ്തവരെ കാർന്നു തിന്നുന്ന ഭീകര സത്യമായി മുന്നിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ദുരനുഭവങ്ങളിലൂടെ ക്രൈസ്തവ കുടുംബങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ അത്തരം കെണികളെ നിഷേധിച്ച് ലാഘവത്തോടെ കൈകാര്യം ചെയ്യുന്ന മുന്നണികളോടുള്ള തങ്ങളുടെ നീരസം ക്രൈസ്തവർ പ്രകടമാക്കിയത് പ്രതിഷേധ വോട്ടുകളിലൂടെയാണ്. കേരളത്തിന്റെയും പ്രത്യേകിച്ച് തൃശ്ശൂരിന്റെയും വികസനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളെ പിന്തുണച്ച വികസനകാംക്ഷികളായ ക്രൈസ്തവരുടെ വോട്ടും സുരേഷ് ഗോപിക്ക് ലഭിച്ചിട്ടുണ്ട്. ലോകമാകമാനവും ഭാരതത്തിലും പ്രത്യേകിച്ച് കേരള സമൂഹത്തിലും ഇസ്ലാമിക തീവ്രവാദം ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന കാലയളവിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിമുകളും അടങ്ങുന്ന കേരളത്തിലെ പൊതുസമൂഹത്തിനും വലിയ ഭീഷണിയാണ് ഈ തീവ്രവാദം. പലപ്പോഴും സമൂഹത്തിലെ ഭൂരിപക്ഷം വരുന്ന നല്ലവരായ മുസ്ലിം സമൂഹം പോലും ഏതാനും തീവ്രവാദികളുടെ ഗൂഢ അജണ്ടകൾ മൂലം പഴിചാരപ്പെടുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ മുസ്ലിം സഹോദരങ്ങളെ ചേർത്ത് നിർത്തി തീവ്രവാദികളെ സമൂഹത്തിൽ നിന്നും പുറന്തള്ളേണ്ട കേരളത്തിലെ മുന്നണികളിലെ രാഷ്ട്രീയക്കാർ അതിനു പകരം തീവ്രവാദത്തിന്റെ അപകടങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണങ്ങളെ മുസ്ലിം സഹോദരങ്ങൾക്കെതിരാണെന്ന് വരുത്തി തീർക്കാൻ മത്സരിക്കുകയാണ് ചെയ്തത്. BJP കേന്ദ്ര ഭരണത്തിൽ നിന്നൊഴിഞ്ഞാൽ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ നിഴൽ ഭരണം ഇന്ത്യ മുഴുവൻ പെട്ടെന്ന് വ്യാപിക്കുകയും അധികം താമസിയാതെ ഇന്ത്യ ഇസ്ലാമിക് സ്റ്റേറ്റ് ആകുമെന്ന ഭയവും ക്രൈസ്തവർക്കുണ്ടായിരുന്നു. അവലും മലരും കുന്തിരിക്കവും വാങ്ങി വെക്കുവാൻ പറഞ്ഞ് ക്രൈസ്തവരെയും ഹൈന്ദവരെയും വെല്ലുവിളിക്കുന്ന കുട്ടി തീവ്രവാദികളെ അടക്കം വളർത്തിയെടുത്ത് രാജ്യത്തെ 2047 ഇസ്ലാമിക് കാലിഫേറ്റാക്കാൻ ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോയ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ തളച്ച് ഡൽഹിയിലെ തീഹാർ ജയിലിൽ അടച്ചതും ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതും സുരേഷ് ഗോപി പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയാണ് എന്നത് സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കാൻ ഒരു കൂട്ടം ക്രൈസ്തവ വിശ്വാസികളെ പ്രേരിപ്പിച്ചിട്ടുണ്ട്.
ഇസ്ലാമിക തീവ്രവാദികളിൽ നിന്ന് ലോകമെങ്ങുമുള്ള ക്രൈസ്തവർ വലിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ അത്തരം തീവ്രവാദികളെ നിയന്ത്രിക്കാൻ കെൽപ്പുള്ള ഒരു ഭരണകൂടം കേന്ദ്രത്തിൽ വരണമെന്ന് അവർ ആഗ്രഹിച്ചാൽ എന്താണ് തെറ്റ്? കാരണം രാജ്യത്ത് വികസനവും മതേതരത്വവും ഭരണഘടനയും ഒക്കെ ഉണ്ടാകണമെങ്കിൽ ആദ്യം പ്രാധാന്യം നൽകേണ്ടത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് തന്നെയാണ്. മത തീവ്രവാദികളോ ശത്രു രാജ്യങ്ങളോ രാജ്യത്തിനകത്ത് നിന്നും പുറത്തു നിന്നും രാജ്യത്തെ ആക്രമിച്ച് നശിപ്പിച്ചാൽ പിന്നെ എന്ത് ഭരണഘടന, എന്ത് മതേതരത്വം? മത തീവ്രവാദികളോട് മൃദു സമീപനം സ്വീകരിക്കുന്ന പാർട്ടികൾക്ക് എങ്ങനെ ക്രൈസ്തവരുടെ ഇടയിൽ സ്വീകാര്യത ലഭിക്കും? മറുവശത്ത് കെ മുരളീധരനാണെങ്കിൽ ക്രൈസ്തവ സഭയും സഭാവിശ്വാസികളുമായി അകൽച്ചയില്ലെങ്കിലും ചില വിഷയങ്ങളിലെങ്കിലും ക്രൈസ്തവരെ വേദനിപ്പിക്കുന്ന നിലപാടുകൾ എടുത്തിട്ടുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇസ്രായേലിൽ നൂറുകണക്കിന് നിഷ്കളങ്ക മനുഷ്യരെ അതിക്രൂരമായി വധിച്ച ഹമാസ് തീവ്രവാദികളെ പോരാളികളെന്ന് വിശേഷിപ്പിച്ചതും ഒക്ടോബർ 7-ന് നടന്നത് ഭീകരപ്രവർത്തനമാണെന്ന് പറയാനാകില്ല എന്ന് പറഞ്ഞതും. ഇതുകൂടാതെ ക്രൈസ്തവ സഭകൾ വർഷങ്ങളായി ഉയർത്തുന്ന പ്രണയ ലഹരിക്കെണികൾ, 80-20 അനുപാതം തുടങ്ങിയ വിഷയങ്ങളിൽ ക്രൈസ്തവരുടെ ഭാഗത്താണ് ശരിയെങ്കിലും അവർക്ക് അനുകൂലമായി ഒരു പ്രസ്താവന പോലും പുറപ്പെടുവിക്കാൻ അദ്ദേഹമോ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ തലപ്പത്തുള്ളവരോ തയ്യാറായിരുന്നില്ല. JB Koshy commission report നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലും സ്വരമുയർത്താതെ നിശബ്ദത തുടരുന്നു. ഇടത് സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽകുമാർ ആകട്ടെ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ച് ക്രൂരരും മത തീവ്രവാദികളും ക്രൈസ്തവരെയും യഹൂദരെയും ഭൂമുഖത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യുന്നത് തങ്ങളുടെ ലക്ഷ്യമാണെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഹമാസിനു വേണ്ടി പാലസ്തീൻ എന്ന പേരിൽ ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ സംസ്ഥാനത്ത് മുഴുവൻ സംഘടിപ്പിച്ച് മുന്നേറിയ ഒരു സർക്കാരിന്റെയും പാർട്ടിയുടെയും പ്രതിനിധിയായിരുന്നു. ഒരു വ്യക്തി എന്ന നിലയിൽ സുനിൽകുമാർ നല്ല വ്യക്തിയാണെങ്കിലും രണ്ടാം പിണറായി സർക്കാരിനോടുള്ള കടുത്ത ഭരണവിരുദ്ധ വികാരം ജനങ്ങൾക്കിടയിൽ നിൽക്കുമ്പോൾ അത്തരമൊരു ഗവൺമെന്റിന്റെ നോമിനിയെ പിന്താങ്ങാൻ ആരെങ്കിലും തയ്യാറാകുമോ? അതിനുമപ്പുറം ക്രൈസ്തവരുടെ വലിയ പ്രതിഷേധത്തെ അവഗണിച്ച് കക്കുകളി നാടകം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രദർശിപ്പിച്ചതും JB Koshy commission report സമർപ്പിച്ചിട്ട് മാസങ്ങൾ പൂർത്തിയായെങ്കിലും അത് പെട്ടിയിൽ കെട്ടി പൂട്ടിവെച്ച് ഒരു കൂട്ടരോട് മാത്രം പ്രീണനം കാണിക്കുന്ന സർക്കാരിനോടുള്ള കേരളമൊട്ടാകെയുള്ള ക്രൈസ്തവരുടെ പ്രതിഷേധം സുനിൽകുമാറിന് വിനയായി കാണണം. വിശുദ്ധ ബൈബിളും കത്തോലിക്ക സഭയുടെ പഠനങ്ങളും മാരക തിന്മയെന്ന് കരുതുന്ന സ്വവർഗഭോഗത്തെയും സ്വവർഗ വിവാഹത്തെയും നിയമവിധേയമാക്കുമെന്ന വാഗ്ദാനം പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തി ദൈവിക നിയമങ്ങൾക്കും കുടുംബ സംവിധാനങ്ങൾക്കും എതിരാണ് തങ്ങളെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയായിരുന്നു കോൺഗ്രസും CPM എന്ന പാർട്ടിയും. മാരക തിന്മകളെ പരസ്യമായി പിന്താങ്ങുന്ന അത്തരം നിലപാടുകളെ അതേപടി പിന്താങ്ങിയാൽ തങ്ങളും മാരകപാപം ചെയ്യുന്നു എന്ന തിരിച്ചറിവ് ക്രൈസ്തവരിൽ ഒരു വിഭാഗത്തിനുണ്ടായിരുന്നു.
ഭാരതത്തിലും സ്വവർഗ വിവാഹം നിയമവിധേയമാക്കാനുള്ള അന്താരാഷ്ട്ര അജണ്ടയുടെ ഭാഗമായി സുപ്രീം കോടതിയിൽ നടന്ന കേസിൽ കേന്ദ്ര സർക്കാർ ദൈവം സ്ഥാപിച്ചതും ഭാരതം പിന്തുടരുന്നതുമായ കുടുംബ സംവിധാനത്തിന് പ്രാധാന്യം നൽകിയപ്പോൾ അതിനു വിരുദ്ധമായ കാഴ്ചപ്പാടാണ് പ്രകടന പത്രികയിൽ കോൺഗ്രസും CPM-ഉം സ്വീകരിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ വഴി ജനം എല്ലാ കാര്യങ്ങളും വളരെ വേഗത്തിൽ അറിയുന്ന ഈ കാലത്ത് കോൺഗ്രസ് CPM മുന്നണികളെടുത്ത ആ അധാർമിക തീരുമാനത്തിനെതിരെ തൃശൂരിലടക്കം പലയിടത്തും തങ്ങളുടെ വോട്ടവകാശം വഴി ക്രൈസ്തവർ പ്രതികരിച്ചു കാണും. രാജ്യത്തെ സോദോം ഗൊമോറയാക്കാൻ പരസ്യമായി പ്രഖ്യാപിക്കുന്നവർക്ക് സ്വർഗത്തിന്റെ സഹായം ലഭിക്കുമോ എന്നതും ഇവിടെ ചിന്തനീയമാണ്. BJP എന്ന പാർട്ടി ധാർമ്മികതയുമായി ബന്ധപ്പെട്ടും രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടും ഇതുവരെ കൈക്കൊണ്ട തീരുമാനങ്ങൾ BJP വർഗീയ പാർട്ടിയാണെന്നും മണിപ്പൂരിലടക്കം ഇന്ത്യയിൽ പലയിടത്തും ക്രൈസ്തവരെ പീഡിപ്പിക്കുന്നവരാണ് എന്നുമുള്ള പ്രചരണങ്ങളിലെ വസ്തുതകൾക്കപ്പുറത്തേക്ക് ചിന്തിക്കാൻ ക്രൈസ്തവരിൽ ഒരു വിഭാഗത്തെ പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ ഇരു മുന്നണികളും ഒരു പ്രത്യേക സമൂഹത്തിന്റെ വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ച് ക്രൈസ്തവരെ കറിവേപ്പില പോലെ കരുതിയപ്പോൾ ഒരു വിഭാഗം ക്രൈസ്തവർ താൽക്കാലികമായുള്ള കച്ചിത്തുരുമ്പ് പോലെ BJPയെ കരുതിയാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. പക്ഷേ അത് തുടർന്നും അങ്ങനെയായിരിക്കുമെന്ന് യാതൊരു നിർബന്ധവുമില്ല. മൂന്നാം മോദി ഭരണത്തെ കൃത്യമായും വസ്തുനിഷ്ഠമായും വിലയിരുത്തിയും ക്രൈസ്തവരോടുള്ള അവരുടെ സമീപനങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിച്ചുമായിരിക്കും അവരുടെ തുടർന്നുള്ള നിലപാടുകൾ. ക്രിസ്തു സ്വതന്ത്രരാക്കിയ ക്രൈസ്തവർ ആരുടെയും അടിമകളല്ല. അവർ BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെയുമല്ല. പരമ്പരാഗതമായി അവർ പിന്തുണച്ചു വന്നിരുന്ന പാർട്ടികളുടേതുമല്ല. ആര് ക്രൈസ്തവരെയും അവരുടെ വിശ്വാസത്തെയും മാനിക്കുന്നുവോ അവരോടൊപ്പം അവർ നിലകൊള്ളും. ചുരുക്കത്തിൽ ഇപ്പോൾ തൃശ്ശൂരിൽ ക്രൈസ്തവരിൽ ഒരു വിഭാഗമെടുത്ത തീരുമാനം തെറ്റായി പോയെന്ന് തോന്നുന്നില്ല. ബാക്കി എല്ലാം കാലം തെളിയിക്കട്ടെ. SHEKINAH NEWS വർഗീയതയ്ക്കും തീവ്രവാദത്തിനുമെതിരായി ഇനിയും നിലകൊള്ളുക തന്നെ ചെയ്യും. മണിപ്പൂരുകൾ രാജ്യത്ത് ആവർത്തിക്കാതിരിക്കുവാൻ ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണങ്ങൾ അത് വടക്കേ ഇന്ത്യയിലായാലും തെക്കേ ഇന്ത്യയിലായാലും വ്യാപിക്കാതിരിക്കുവാൻ ക്രൈസ്തവരുടെ യഥാർത്ഥ ശബ്ദമായി shekinah ഉണ്ടാകും. തീവ്രവാദം രാജ്യത്ത് പ്രബലപ്പെടാതിരിക്കാൻ അതീവ ജാഗ്രതയോടെയും ആത്മവീര്യത്തോടെയും പൊരുതുക തന്നെ ചെയ്യും. ആരൊക്കെ തെറ്റിദ്ധരിച്ചാലും കുറ്റപ്പെടുത്തിയാലും ഒറ്റപ്പെടുത്തിയാലും കർത്താവിന്റെ സഭയെ പ്രതിരോധിക്കേണ്ടത് ദൈവജനത്തിന്റെ കൂട്ടുത്തരവാദിത്തമാണ് എന്ന ബോധ്യം ഷെക്കെയ്നയ്ക്കുണ്ട്. അതേക്കുറിച്ച് ആരും സംശയിക്കേണ്ട കാര്യമില്ല.